പ്രശംസിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിനെല്ലാം നന്മകൾ നൽകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ ആസ്ഥാന മന്ദിരം ഇവിടെ ഫാറൂഖ് സാഹിബ് സൂചിപ്പിച്ചതുപോലെ കേവലമായി മുസ്ലിം ലീഗിന്റെ ഈ ഹരിത പതാക ഉയർത്തിപ്പിടിക്കാനോ ഉയർത്താനോ ഉള്ളൊരാസ്ഥാന മന്ദിരമല്ല എന്ന് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു. മുസ്ലിം ലീഗിൽ നിന്ന് ഈ മേഖലയിലെ ജനങ്ങൾ, ആണും പെണ്ണുമായുള്ള ജനങ്ങൾ, അവരെന്താണ് പ്രതീക്ഷിക്കുന്നത്, ആ പ്രതീക്ഷകളെല്ലാം തന്നെ പൂവണിയുന്ന ഒരാസ്ഥാന മന്ദിരമായി ഇത് മാറും എന്ന കാര്യത്തിൽ നമുക്കൊരു തർക്കവുമില്ല. ചെറുപ്പക്കാരിക്കാൻ പ്രത്യേകമായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്, സ്ത്രീകൾക്ക് ഒത്തുകൂടാനുള്ള സൗകര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ക്ഷേമനിധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഏറ്റവും ആധുനികമായ, ഫാറൂഖ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു ആസ്ഥാന മന്ദിരം തുടങ്ങുന്ന സമയത്ത് എന്തെങ്കിലും ഒന്നിൻ്റെ കുറവ് ഇവിടെ ഉണ്ടാകാൻ പാടില്ല എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ആ നിർബന്ധത്തിന്റെ പേരാണ് ഫാറൂഖ് എന്ന് അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. ആ നിർബന്ധം ഇവിടെ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇതുപോലൊരു പ്രദേശത്ത് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനമാണ് ഈ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തുന്നത്. സ്ത്രീകളുടെ സമ്മേളനമുണ്ട്, ഈ നടത്തുന്നത് പോലെ തൊഴിലാളികളുടെ സമ്മേളനമുണ്ട്, വിദ്യാർത്ഥികളുടെ സമ്മേളനമുണ്ട്, യുവജനങ്ങളുടെ സമ്മേളനമുണ്ട്, അതുപോലെ തന്നെ പ്രവാസികളുമെല്ലാമായിട്ടുള്ള ഒരുപാട് ആളുകളുടെ സമ്മേളനമുണ്ട്. നമ്മളുമായി ബന്ധപ്പെട്ട ഏതെല്ലാം ജനവിഭാഗങ്ങളുണ്ടോ ആ എല്ലാ ജനവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി സമ്മേളനങ്ങൾ കൂടി ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന വിധത്തിൽ ഇവിടെ നടക്കുകയാണ്. ഇതിന്റെ സമാപനത്തിനെത്തുന്നത് കഴിഞ്ഞ ദിവസം നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇന്ത്യയിലെ നമ്മുടെ അഭിമാന പ്രസ്ഥാനമായ മുസ്ലിം ലീഗിന്റെ ദേശീയ രാഷ്ട്രീയകാര്യ സമിതിയുടെ ചെയർമാൻ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. എല്ലാ നേതാക്കന്മാരും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ധാരാളം എം എൽ എമാർ വരുന്നുണ്ട്, അതുപോലെ തന്നെ എം പിമാർ വരുന്നുണ്ട്. അവരെല്ലാം കാണാൻ നിങ്ങളും എത്തിച്ചേരണം. അതൊരു മഹാസമ്മേളനമാക്കി മാറ്റണം എന്ന് ഈ സന്ദർഭത്തിൽ ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാനിവിടെ വരുമ്പോൾ നാസർ നന്നായിട്ട് പാട്ട് പാടുകയായിരുന്നു. സാധാരണ നാസറിന്റെ പാട്ട് ഞാൻ കേൾക്കാറുണ്ട്, പക്ഷെ നാസർ നന്നായി പാടുന്നുണ്ട്. മുമ്പ് പാടിയത് മോശമെന്നുള്ള അർത്ഥത്തിലല്ല. അപ്പൊ വന്നപ്പോ എനിക്കതിന്റെ കാര്യം മനസ്സിലായി. ഈ പാട്ട് കേൾക്കാൻ മുന്നിലിരിക്കുന്ന ആൾക്കാരിൽ ചിലരുണ്ടെങ്കിൽ ആരുടെ പാട്ടും നന്നാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് നാസറിന്റെ ഇന്നത്തെ പാട്ടിൽ എനിക്ക് വ്യക്തമായി. നാസറിന്റെ കുടുംബവും സുഹൃത്തുക്കളൊക്കെ തന്നെ ഇവിടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി എന്റെ സംസാരം കഴിഞ്ഞാൽ പിന്നെ അവിടെ നടക്കാനുള്ളത് ബഹുമാനപ്പെട്ട വി എ കെ തങ്ങളുടെ സംസാരമാണ്.
തങ്ങൾ സാധാരണ പറയാറുണ്ട്, എന്നെ കണ്ടാൽ ഒരു തങ്ങളാന്ന് തോന്നൂല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ യഥാർത്ഥ തങ്ങളാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന വിധത്തിൽ അദ്ദേഹത്തിന്റെ സംസാരം നിങ്ങൾ പൂർണ്ണമായി ശ്രവിക്കണം, കേൾക്കണം എന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ ആദ്യം തന്നെ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രസ്ഥാനം മുസ്ലിം ലീഗ് പ്രസ്ഥാനം. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് ഏതാണ്ട് എഴുപത്തിയേഴ് വയസ്സായി നമ്മുടെ രാജ്യത്ത്. ആ എഴുപത്തിയേഴ് വയസ്സെന്ന് പറയുന്നത് ഒരുപാട് മുള്ളും മുനയും എല്ലാം നിറഞ്ഞ വഴികളിലൂടെ കടന്നു വന്ന പ്രസ്ഥാനമാണ് നമ്മുടെ പ്രസ്ഥാനം. ഒരുപാട് വിമർശനങ്ങൾ, ഒരുപാട് ആക്ഷേപങ്ങൾ, രാജ്യദ്രോഹികൾ എന്ന പേരിൽ നമ്മളെ മുദ്രകുത്താനുള്ള ശ്രമങ്ങൾ, ഇതെല്ലാം അതിജീവിച്ച് അതിജീവിച്ച് വന്ന് ഇന്ന് ഇന്ത്യയിലെ തന്നെ എണ്ണപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഒന്നായി മാറാൻ സാധിച്ച സന്ദർഭത്തിലാണ് നമ്മളിവിടെ എത്തിച്ചേരുന്നത്. അപ്പൊ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ചെറിയ സംഘർഷമുണ്ടായിരുന്നു. ആ സംഘർഷത്തിൽ ഈ നമ്മുടെ സഹോദരിമാർക്ക് അഭിമാനിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൈനിക മേധാവി ഉണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ചിലപ്പോൾ അത്, അല്ലേ? ആ കൂട്ടത്തിൽ സോഫിയ ഖുറൈശി എന്ന് പറയുന്ന, ഇപ്പൊ ബി ജെ പിക്കാർ അവരെ കളിയാക്കിക്കൊണ്ടിരിക്കുക. മുസ്ലിം എന്ന നാമമുണ്ടോ ആ നാമമുള്ളവരൊക്കെ മോശക്കാരാണ് എന്നർത്ഥത്തിൽ കാണുന്ന ഒരു പ്രസ്ഥാനമായി മുസ്ലിം ഈ ബി ജെ പി മാറിയിട്ടുണ്ട്. ആ യുദ്ധം നമ്മുടെ രാജ്യത്ത് നടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ അത് യുദ്ധമാണോ ചെറിയ ഏറ്റുമുട്ടലാണോ അത്യാവശ്യം പാകിസ്ഥാന് പരുക്കുണ്ടാക്കി അവസാനിപ്പിച്ചതാണോ എന്നൊക്കെ മറ്റൊരു ചോദ്യം. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇരുപത്തിയാറ് സഹോദരന്മാരെ പാകിസ്ഥാൻ ഭീകരവാദികൾ വെടിവെച്ചു കൊന്നു. അത് ആണുങ്ങളെ മാത്രം നോക്കി വെടിവെച്ചു കൊന്നു. ചില പ്രത്യേക വിഭാഗക്കാരെ മാത്രം വെടിവെച്ചു കൊല്ലാൻ ശ്രമിച്ചവർ ചില ചോദ്യങ്ങളൊക്കെ അവരോട് ചോദിച്ചു. അങ്ങനെ വെടിവെച്ച് കൊന്ന ഇരുപത്തി ആറ് മനുഷ്യരെ വെടിവെച്ച് കൊന്ന ഭീകരവാദികൾ എവിടെ എന്നുള്ളത് ഇവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അതൊരു മറ്റൊരു കാര്യം. എന്നാൽ പാകിസ്ഥാന് കിട്ടേണ്ടത് കിട്ടി എന്ന് നമുക്ക് ഉറപ്പാണ്. കിട്ടിയത് പോരാ എങ്കിൽ ഇനിയും തരാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഇന്ത്യൻ പട്ടാളക്കാർ പ്രസ്താവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ കിട്ടിയത് മതിയാവില്ല. ചിലരങ്ങനെയാണ്, എത്ര കിട്ടിയാലും അവർക്ക് മതിയാവില്ല, എത്ര കൊണ്ടാലും മതിയാവില്ല. അങ്ങനെ എത്ര കൊണ്ടാലും മതിയാവാത്ത രാജ്യമാണ് പാകിസ്ഥാൻ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവർ ഇന്ത്യയുടെ ശത്രുക്കളാണ്. അപ്പൊ ആ ഒരു സംഘർഷം നടന്നതിന്റെ പശ്ചാത്തലത്തിലാണ് മുസ്ലിം ലീഗിന്റെ ദേശീയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഈ ഇരുപത്തഞ്ചിന് നടക്കാനിരുന്ന ഉദ്ഘാടന സമ്മേളനം നമ്മളൊന്ന് അല്പം മാറ്റിവെച്ചത്.
അല്ലെങ്കിൽ നമുക്ക് അഭിമാനിക്കാമായിരുന്നു. ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ ഈ പച്ചപ്പതാക പാറിക്കളിക്കുന്ന അതിമനോഹരമായ ഒരു ആസ്ഥാന മന്ദിരം ഈ എഴുപത്തി ഏഴാമത്തെ വയസ്സിൽ മുസ്ലിം ലീഗിനുണ്ടാകുമായിരുന്നു. അതേറ്റവും അഭിമാനകരമാണ്. ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് പറഞ്ഞതുപോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെയും പിന്നോക്ക സമുദായങ്ങളുടെയും അതുപോലെ മതന്യൂനപക്ഷങ്ങളുടെയും അഭിമാനകരമായ അസ്തിത്വത്തിന് വേണ്ടി മതേതരത്വത്തിന്റെ കൊടിക്കൂറ ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ ആസ്ഥാന മന്ദിരമാണ് ഡൽഹിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ പാർലമെന്റിൽ ഇപ്പോ മൂന്ന് ലോകസഭാ അംഗങ്ങളുണ്ട്. രാജ്യസഭയിലേക്ക് ചെന്നാൽ രണ്ട് പാർലമെന്റ് അംഗങ്ങൾ രാജ്യസഭയിലുണ്ട്. മൂന്നും രണ്ടും അഞ്ച് പേരുള്ള ഒരു പാർലമെന്ററി പാർട്ടിയാണ് മുസ്ലിം ലീഗിന്റെ പാർട്ടി. ഇന്ന് പത്രത്തിൽ നിങ്ങൾ വായിച്ചില്ലേ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ഈ സംഘർഷത്തിന്റെ കാര്യം ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും പോയി എല്ലാ രാജ്യക്കാരോടും വിശദീകരിക്കാൻ വേണ്ടി ഒരു പാർലമെന്ററി സംഘം പോകുന്നുണ്ട്. ഇന്ത്യയിലെ പാർലമെന്റ് മെമ്പർമാരെ ഏഴായി തിരിച്ച് ഏഴ് സംഘങ്ങളായി അവർ പോകുന്ന കൂട്ടത്തിൽ ഈ ഹരിത പതാക ഉയർത്തിപ്പിടിക്കുന്ന ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും ഉണ്ട് എന്നുള്ള അഭിമാനകരമാണ്. പല പാർട്ടിക്കും അങ്ങനെ സാധിച്ചിട്ടില്ല. ഞാൻ സൂചിപ്പിച്ചു വന്നത് അത്തരമൊരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഒത്തു ഒത്തുചേർന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തെ കാര്യം, ഈ പതിനഞ്ചാം തീയതി ചെന്നൈയിൽ വെച്ച് നടന്നിട്ടുള്ള മുസ്ലിം ലീഗിന്റെ ദേശീയ സമ്മേളനം. ആ ദേശീയ സമ്മേളനത്തിൽ വെച്ച് ഒരു പുതിയ ദേശീയ കമ്മിറ്റി നമുക്കുണ്ടായി. ഏതാണ്ട് ഇരുപത്തി ഏഴ് പേരുള്ള ഇരുപത്തിയേഴ് പേരുള്ള ഒരു ദേശീയ നേതൃത്വത്തെ നമ്മൾ തെരഞ്ഞെടുത്തു. എന്റെ വിഷയം അതല്ല, അതൊക്കെ സാധാരണ നമ്മൾ ചെയ്യുന്നതാണ്. ഈ പ്രസ്ഥാനത്തെ കുറിച്ച് നമ്മുടെ ശത്രുക്കളുടെ ഏറ്റവും വലിയ വിമർശനം എന്താണ്? നമ്മുടെ ശത്രുക്കളുടെ ഏറ്റവും വലിയ വിമർശനം എന്ന് പറയുന്നത് ഇതിൽ സ്ത്രീകൾക്കൊരു പങ്കുമില്ല എന്ന് പറയുന്ന പിന്നെ പ്രസ്ഥാനങ്ങളാണ് പലതും. നിങ്ങളുടെ പാർട്ടിയിൽ സ്ത്രീകളുണ്ടോ? നിങ്ങളുടെ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ സ്ത്രീകളുണ്ടോ? എന്നാൽ നിങ്ങൾ ഈ ചെന്നൈയിൽ നടന്ന സമ്മേളനത്തിലേക്ക് നോക്കുക. ആ ചെന്നൈയിൽ നടന്ന സമ്മേളനത്തിൽ രണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ മുസ്ലിം ലീഗിന്റെ ദേശീയ നേതാക്കന്മാരായി തെരഞ്ഞെടുത്തുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇവിടേക്ക് തിരിച്ചു വന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ ധാരാളം സ്ത്രീകൾ പങ്കെടുക്കുന്നുണ്ട് നമ്മുടെ സമ്മേളനത്തിൽ. പുരുഷന്മാരല്പം കുറവാണ്. നാസർ സാഹിബ് പറഞ്ഞൊക്കെ ക്ഷേമനിധി അംഗമായിട്ടുള്ള ആൾക്കാരാണ് ആയിരിക്കാം. പക്ഷെ ഞാൻ ഈ സ്റ്റേജിൽ നോക്കുമ്പോൾ ഒരൊറ്റ സ്ത്രീയെ കാണാനില്ല. അപ്പൊ ഞാൻ ചോദിച്ചു നാസറിനോട്, അല്ല നാസറെ, ഇതിലെ പിന്നെ ഈ പ്രോഗ്രാമിൽ ഏതോ ഒരു നൂർജാന്റെ പേര് കാണുന്നുണ്ടല്ലോ, അപ്പൊ നൂർജാനും വന്നിട്ടില്ലേ? അപ്പോഴാണ് നൂർജാനെ കുറിച്ച് പേര്. ഞാൻ ഒരാൾ കൂടി ആയിക്കോട്ടെ, രണ്ടാൾ രണ്ടാൾ നമ്മുടെ അംഗനവാടി നേതാവാണ്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് തൊഴിലാളി സമ്മേളനമായതുകൊണ്ട് പ്രത്യേകം പറയട്ടെ, സ്വതന്ത്ര തൊഴിലാളി യൂണിയനിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടത് നിങ്ങൾ ചോദിച്ചു വാങ്ങണം, അത് പിടിച്ചു വാങ്ങണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. മുസ്ലിം ലീഗ് ഒരു പക്ഷേ ഏറ്റവും അഭിമാനത്തോടു കൂടി കാണുന്നത് സ്വതന്ത്ര തൊഴിലാളി യൂണിയനാണ്. കാരണം ലീഗ് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നമ്മുടെ നേതൃനിരയിൽ എല്ലാ തട്ടിലും പത്ത് ശതമാനമെങ്കിലും സ്ത്രീകൾ ഉണ്ടാവണം എന്ന് തീരുമാനിച്ച സംഘടനയാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ. ശ്രീജ നമ്മുടെ സംസ്ഥാന അല്ലെ പ്രവർത്തക സമിതിയിലെ പ്രത്യേക പിന്നെ ക്ഷണിതാവാണ്. ശ്രീജ അവിടെ ഉണ്ട്. ദേശീയ സമിതിയിൽ നമുക്ക് നേതാക്കന്മാരുണ്ട്. അപ്പൊ സ്ത്രീകൾക്ക് കൂടി ഒരു കാലഘട്ടത്തിന്റെ അത്യന്താപേക്ഷിതമായ കാലഘട്ടത്തിന്റെ ആവശ്യം നിലക്ക് സ്ത്രീകൾക്ക് കൂടി വലിയ പ്രാമുഖ്യം നൽകി പ്രവർത്തിച്ചു വരുന്ന ഒരു പ്രസ്ഥാനമായി മുസ്ലിം ലീഗ് മാറിയിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന തൊഴിലാളി സമ്മേളനമാണ്. ഈ ആസ്ഥാന മന്ദിരവുമായി ബന്ധപ്പെട്ട് എന്തിനാ തൊഴിലാളി സമ്മേളനം നടത്തുന്നത്? സാദിഖ് അലി ശിഹാബ് തങ്ങൾ വന്ന് പിന്നെ നമ്മുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് പോയപ്പോൾ ഫാറൂഖ് അങ്ങനെയല്ലല്ലോ തീരുമാനിച്ചത്. ഫാറൂഖ് തീരുമാനിച്ചു നമുക്ക് ചെറുപ്പക്കാരുടെ സമ്മേളനം വിളിക്കണം, വിദ്യാർത്ഥികളുടെ സമ്മേളനം വിളിക്കണം, കുടുംബ സംഗമം വിളിക്കണം, സ്ത്രീകൾ പ്രത്യേക സമ്മേളനം വിളിക്കണം, തൊഴിലാളികളുടെ സമ്മേളനം വിളിക്കണം. എന്താ അങ്ങനെ പറയാൻ കാരണം? അത് ലക്ഷണമൊത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സ്വഭാവമാണ്, ഗുണമാണ്. ഇന്ത്യ രാജ്യത്ത് ലക്ഷണമൊത്ത രാഷ്ട്രീയ പ്രസ്ഥാനമായി മുസ്ലിം ലീഗ് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രാജ്യത്ത് സുശക്തമാണ് എന്ന് പറയണമെങ്കിൽ അതിന്റെ പോഷക പ്രസ്ഥാനങ്ങൾ, അതിന്റെ ബഹുജന പ്രസ്ഥാനങ്ങൾ രാജ്യത്തെമ്പാടും വളർന്നിരിക്കണം. എഴുപത്തിയേഴ് കൊല്ലം കഴിഞ്ഞ് മുസ്ലിം ലീഗ് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അഭിമാനത്തോടുകൂടി മുസ്ലിം ലീഗിന് പറയാൻ സാധിക്കും, ഇന്ന് ഇന്ത്യയിലെ പതിനേഴ് സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായി നമ്മുടെ പ്രസ്ഥാനം മാറിയിട്ടുണ്ട്. അതിന്റെ പോഷക പ്രസ്ഥാനങ്ങളൊക്കെ ഞാൻ ആദ്യം എന്നെ കുറിച്ചല്ല പറയുന്നത്, എസ് ടിയെ കുറിച്ചല്ല പറയുന്നത്, നമ്മുടെ കുട്ടികളുണ്ടല്ലോ, എം എസ് എഫിലെ കുട്ടികൾ. ഞാനൊക്കെ വിദ്യാർത്ഥിയായി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് പറയുന്നതാണ് ഏതായാലും താല്പര്യം. അന്നും എം എസ് എഫ് ഉണ്ട്, ഇന്നും എം എസ് എഫ് ഉണ്ട്. പക്ഷെ ഞാൻ അഭിമാനത്തോടുകൂടി പറയുന്നു, അന്ന് കണ്ട എം എസ് എഫ് അല്ല ഇന്ന് ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എം എസ് എഫ്. ഇന്ന് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വളർന്നുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമായി എം എസ് എഫ് മാറിക്കഴിഞ്ഞു. ഈ കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ അത് പിടിച്ചെടുക്കാൻ കെൽപ്പുള്ള പ്രസ്ഥാനമായി എം എസ് എഫ് മാറിക്കഴിഞ്ഞു. ചെറുപ്പക്കാരിൽ ഇന്നത്തെ വ്യതിയാനങ്ങളെ കുറിച്ച് ഫാറൂഖ് സൂചിപ്പിച്ചു.
അവർ മയക്കുമരുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, അവർ മറ്റു പലതിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നു, അവർ നമ്മുടെ രാജ്യത്തിന് തന്നെ പലപ്പോഴും ഒരു ഭാരമായിക്കൊണ്ടിരിക്കുന്നു. ആ ചെറുപ്പക്കാരെ ശരിയായ ദിശയിലേക്ക് നയിക്കണമെങ്കിൽ ഇതുപോലുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം രാജ്യത്ത് ശക്തിപ്പെടണം. അതുകൊണ്ട് തന്നെ എം എസ് എഫിന്റെ വളർച്ച മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അഭിമാനകരമാണ്. യൂത്ത് ലീഗിന്റെ വളർച്ച അതുപോലെ തന്നെയാണ്. ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരൊക്കെ വനിതാ ലീഗിന്റെ അംഗങ്ങളായിരിക്കും, അതും അഭിമാനകരമാണ്. ദളിത് ലീഗുകാർ ചിലപ്പോൾ ഉണ്ടാവും, പ്രവാസി ലീഗുകാരുണ്ടാവും, സ്വതന്ത്ര കർഷക സംഘത്തിന്റെ പ്രതിനിധികളുണ്ടാവും. ആ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എന്ന് പറയുന്ന നമ്മുടെ പ്രസ്ഥാനം. നമ്മുടെ പ്രസ്ഥാനം മറ്റ് പോഷക പ്രസ്ഥാനങ്ങളിൽ നിന്ന് അല്പം ഒന്ന് വ്യത്യസ്തമാണ്. ആ ഈ സ്റ്റേജിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ സദസ്സിൽ നോക്കിയാൽ മനസ്സിലാവും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പേര് മുസ്ലിം ലേബർ യൂണിയൻ എന്നായിരുന്നു. അപ്പോഴാണ് നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞത്, കെ എൻ സിദ്ദീഖ് സാഹിബ് പറഞ്ഞത്, അത് ശരിയല്ല, അവിടെ ഒരു മുസ്ലിമിന്റെ ആവശ്യമില്ല, അത് തൊഴിലാളി സംഘടനയാണ്. അവിടെ ഹിന്ദുവായ തൊഴിലാളി കാണും, മുസ്ലിമായ തൊഴിലാളി കാണും, ക്രിസ്ത്യാനിയായ തൊഴിലാളി കാണും, ആണും പെണ്ണും കാണും. ആണും പെണ്ണുമായ എല്ലാ മതങ്ങളിലും ജാതികളിലും പെട്ട തൊഴിലാളികളെ തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നമുക്ക് ആവശ്യം. അതാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എന്ന് പറയുന്ന നമ്മുടെ പ്രസ്ഥാനം. നമുക്കിപ്പോ എത്ര വയസ്സായി? അൻപത്തിയേഴിലാണ് നമ്മൾ ഈ പ്രവർത്തനം നമ്മൾ ആരംഭിക്കുന്നത്. എന്ന് വെച്ചാൽ അറുപത്തിയെട്ട് കൊല്ലം പ്രായമായ ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൊഴിലാളി പ്രസ്ഥാനമായി നമ്മൾ മാറിയിട്ടുണ്ട്. നമ്മൾ അറുപത്തെട്ട് കൊല്ലം മുമ്പ് ജനിക്കുമ്പോ ഈ പാതാക്കര എങ്ങനെയാവും? ഈ റോഡുണ്ടാവും ഇവിടെ, അതുപോലെ തന്നെ ഈ സൗകര്യങ്ങളുണ്ടാവും ഇവിടെ, ഈ ഫോണും സംവിധാനങ്ങളുണ്ടാവും, ഈ കമ്പ്യൂട്ടറും സംവിധാനങ്ങളും ഒന്നും ഉണ്ടാവില്ല. വളരെ പ്രാകൃതം. പക്ഷെ അന്നൊരു തൊഴിലാളി ഉണ്ടായിരുന്നു. ആ തൊഴിലാളി ആരാണ്? ഈ പെരിന്തൽമണ്ണ അങ്ങാടിയിൽ പോയാൽ കാണാൻ സാധിക്കും ബീഡി തൊഴിലാളി. ഇന്ന് പെരിന്തൽമണ്ണയിൽ അത്രയ്ക്ക് ബീഡിയൊന്നുമില്ലല്ലോ, ഉണ്ടോ? ഇല്ല, ബീഡി തൊഴിലാളി ഇല്ല. പക്ഷെ അന്നത്തെ തൊഴിലാളി ഏറ്റവും വലിയ തൊഴിലാളി ബീഡി തൊഴിലാളിയാണ്. അത് നമ്മൾ അവരെ സംഘടിപ്പിച്ചു. ഈ ചുമട്ട് തൊഴിലാളികൾ, ഇവിടെ ചുമട്ട് തൊഴിലാളികൾ കാണും. ഈ ചുമട്ട് തൊഴിലാളികളാണെന്ന് കൈവണ്ടി തൊഴിലാളികളായി പ്രവർത്തിച്ചത്. ആ തൊഴിലാളികളെ സംഘടിപ്പിച്ചു. പിന്നെ നാസിറിന്റെ നിർമ്മാണ തൊഴിലാളികളെ സംഘടിപ്പിച്ചു, മത്സ്യത്തൊഴിലാളികളെ സംഘടിപ്പിച്ചു, തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിച്ചു, കാർഷിക തൊഴിലാളികളെ സംഘടിപ്പിച്ചു. അറുപത്തെട്ട് വർഷക്കാലം നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോ ഈ ഇരിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ന് കേരളത്തിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് മേഖലകളിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളി പ്രസ്ഥാനമായി കേരളത്തിൽ എസ് ടി യു മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഇരിക്കുന്ന എൻ്റെ സഹോദരിമാരൊക്കെ ഏറെക്കുറെ ഞാൻ മനസ്സിലാക്കുന്നത് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട സഹോദരിമാരാണ്. തയ്യൽ തൊഴിലാളികൾ ഈ കൂട്ടത്തിലുണ്ടോ? ഉണ്ടോ? ഒന്ന് കൈപൊക്കിയാൽ മതി, വെറുതെ. ആ, അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഈ കൂട്ടത്തിലുണ്ടോ? തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇല്ല. കർഷക തൊഴിലാളികൾ ചിലപ്പോൾ ഈ കൂട്ടത്തിൽ കാണും. അത് ഈ നിർമ്മാണം കർഷകർക്കൊക്കെ ഏതാണ്ട് ഒരുപോലെ പോകുന്നതാണ്. പാചക തൊഴിലാളികൾ ഈ കൂട്ടത്തിലുണ്ടോ? ഉണ്ടോ? ഇല്ല. അതുപോലെ തന്നെ ഈ വീട്ടുവേലക്ക് പോകുന്ന പിന്നെ ഗാർഹിക തൊഴിലാളികൾ ഈ കൂട്ടത്തിലുണ്ടോ? ഞാൻ സൂചിപ്പിച്ചു വന്നത് ഇത് പുതിയ തൊഴിലാളികളാണ്. ആ തൊഴിലാളികളെ കൂടി നമുക്ക് സംഘടിപ്പിക്കാൻ സാധിക്കണം. ഞാൻ ആ കൂട്ടത്തിൽ വളരെ വിനയത്തോടു കൂടി ചോദിക്കട്ടെ, ഒരു ക്ഷേമനിധിയിലും ഇല്ലാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? ഒരു ക്ഷേമനിധിയിലും ഞങ്ങൾ അംഗങ്ങളല്ല. അങ്ങനെയുണ്ടോ? വെറുതെ കൈപൊക്കിയാൽ മതി. എല്ലാവരും ക്ഷേമനിധി അംഗങ്ങളാ ആണോ? ആവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. നിങ്ങൾ കൈപ്പൊക്കാൻ മടിയായിട്ട് കൈപ്പൊക്കാതിരിക്കുകയാണ്. അതാ അവിടെ ഉണ്ട്. പിന്നെ പലരും ക്ഷേമ അതാ അവിടെ ഉണ്ട്. അങ്ങനെ നോക്കിയാൽ പലരും പല ക്ഷേമത്തിലും ഒരു ക്ഷേമത്തിലും അംഗമായിട്ടുണ്ടാവില്ല. അത് അവരെ കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് അവരെ കൂടി സംഘടിപ്പിക്കണം. അവരെ തയ്യൽ തൊഴിലാളിയായിട്ട് സംഘടിപ്പിക്കണം. ചിലപ്പോൾ അവരെ ഗാർഹിക തൊഴിലാളിയായിട്ട് സംഘടിപ്പിക്കണം. അല്ലെങ്കിൽ നാസർ ഇവിടെ പറഞ്ഞതുപോലെ അവർ അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളായിട്ട് സംഘടിപ്പിക്കണം. ഞാൻ സൂചിപ്പിച്ചു വരുന്നത് ഒരു പുതിയ കാര്യം നിങ്ങളോട് പറയാനുണ്ട്. പണ്ടത്തെ ലോകത്തല്ല ഞാനും നിങ്ങൾ ജീവിക്കുന്നത്. ഇന്ന് ചെറുപ്പക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരനാരാ? ആരാ? ആ, ഉത്തരവിടുന്ന് കിട്ടില്ലേ? ഉത്തരവിടുന്ന് കിട്ടി. ഞാൻ സത്യത്തിൽ പറയാൻ പാടുന്ന ഈ ഞാൻ ഈ വേടൻ എന്നുള്ളത് കേൾക്കാൻ തുടങ്ങിയത് രണ്ടാഴ്ച മുമ്പ് ഞാൻ കേൾക്കാൻ തുടങ്ങി. സത്യത്തിൽ നമ്മളെ ഈ പഴയ ചെമ്മീനിലെ പാട്ടും അതുപോലെ അരനായിക നായരൊക്കെ പാടി നടക്കുന്ന ആൾക്കാർ. നാസർ കൂടെ പാടിയ പാട്ട് ഏതാണ്? നാസർ പാടിയ പാട്ട് പഴയ പാട്ടാണ്, നല്ല പാട്ടാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഒരു ഗാനമേള വെച്ചവിടെ ഈ പഴയ പാട്ട് പാടിയ ചെറുപ്പക്കാരതിൽ വരുമോ? ചെറുപ്പക്കാർ വരില്ല. വേടൻ പങ്കെടുക്കുന്ന സ്ഥലത്ത് പതിനായിരങ്ങൾ തടിച്ചുകൂടിക്കൊണ്ടിരിക്കുക. എന്താ വേടന്റെ കാലം ഒരു പുതിയ കാലമാണ്. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും മനുഷ്യന്റെ ചിന്തയും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമ്മുടെ മേഖലയും അങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, തൊഴിൽ മേഖലയും അങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. ഈ മേഖലയുടെ ഒരു പ്രത്യേകത ഒരൊറ്റ വാക്കിൽ ഞാൻ പറയട്ടെ, നിങ്ങളും ഞാനും എടുക്കുന്ന ഏത് ജോലിയും എടുക്കാൻ ഇന്ന് പകരം നാട്ടിലാളുണ്ട്. ആളെ പേരെന്ന് പറയുന്നത്, നിങ്ങളും ഞാനും എടുക്കുന്ന ഏത് ജോലിയും എടുക്കാൻ ഇന്ന് പകരം മനുഷ്യരില്ലാത്തൊരു കൂട്ടർ ഈ രാജ്യത്തുണ്ട്. ആരാണത്? ഏഹ് ഉറക്കെ പറ.
ഏ? അന്യ സംസ്ഥാനം മനുഷ്യരല്ലേ? ഏ? റോബോട്ട്സ് എന്ന് വെച്ചാൽ യന്ത്ര മനുഷ്യന്മാര്. ഇപ്പൊ പുതിയ കാലത്ത് പുതിയ മുതലാളിമാർ പറയുന്നത് ഞങ്ങൾക്ക് ഇനി നിങ്ങളെ വേണ്ടെന്നാണ്. നാസറിന്റെ നിർമ്മാണ തൊഴിലാളിയെ വേണ്ട, പി എ കെ തങ്ങളുടെ മോട്ടോർ തൊഴിലാളിയെ വേണ്ട, മജീദ് സാഹിബിന്റെ ചുമട് തൊഴിലാളിയെ വേണ്ട, ഒരാളെ ഞങ്ങൾക്ക് ആവശ്യമില്ല. അമേരിക്കയിലടക്കം ഒരു വലിയ സമരം നടന്നു. അൻപത് സംസ്ഥാനങ്ങളിൽ ഈ ട്രംപിനെതിരായിട്ടൊരു വലിയ സമരം നടന്നു, അൻപത് സംസ്ഥാനങ്ങളിൽ. എന്താ കാരണം എന്താ നിങ്ങൾക്ക്? ഏതാണ്ട് എൺപത് ശതമാനം തൊഴിലാളികളെ ട്രംപ് പിരിച്ചു. ട്രംപ് പറഞ്ഞു, നിങ്ങളെ കൊണ്ട് ഞങ്ങൾക്കൊരു കാര്യമില്ല, നിങ്ങൾ ഉണ്ടാക്കുന്നതിൽ വേഗതയിൽ എത്ര മനുഷ്യന്മാർ സാധനങ്ങൾ ഉണ്ടാക്കും, നിങ്ങൾക്ക് കൂലി വേണം, കൂലിക്ക് പകരം നിങ്ങൾക്ക് മറ്റാനുകൂല്യങ്ങൾ വേണം, നിങ്ങൾക്ക് ബോണസ് വേണം, നിങ്ങൾക്ക് ഉത്സവമൊക്കെ വേണം, ഈ പാവങ്ങൾക്ക് വല്ലതും വേണോ? അവർ എല്ലും മുറിയെ പണിയെടുക്കാൻ അവർ തയ്യാറാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ വേണ്ട. അഥവാ നിങ്ങൾക്ക് ജോലി വേണമെങ്കിലോ നിങ്ങൾ ഇപ്പെടുക്കുന്നത് പോലെ ജോലി എടുത്താൽ പോരാ. ഞാൻ ഒന്ന് രണ്ട് പുതിയ പ്രവണത മാത്രം പറയാണ്. ഇപ്പൊ എത്ര മണിക്കൂറാണ് നമ്മൾ ജോലി എടുക്കുക? എത്ര മണിക്കൂറാണ് ജോലി എടുക്കുക? ഏ ഒരു സ്ഥലത്ത് പോയാൽ നമ്മൾ എത്ര മണിക്കൂർ ഇന്ന് നിയമപ്രകാരം ജോലി എടുക്കണം? എത്രയാ? എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം എന്നുള്ളതാണ് ലോക തൊഴിലാളി ദിനത്തിന്റെ മുദ്രാവാക്യം. അത് ലോകത്താകെ നടപ്പിലാക്കിയതാണ്. അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ നടന്ന സമരമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ഒരു നൂറ് നൂറ്റി മുപ്പത് കൊല്ലം മുമ്പ്. നൂറ് നൂറ്റി മുപ്പത് കൊല്ലം കഴിയുമ്പോ ഇപ്പൊ മുതലാളിമാരെന്താ പറയുന്നതെന്നറിയോ? എട്ട് മണിക്കൂറൊന്നും പോരാ, നിങ്ങളൊരു പത്ത് മണിക്കൂർ ജോലി എടുക്കണം, പന്ത്രണ്ട് മണിക്കൂർ ജോലി എടുക്കണം, പതിനഞ്ച് മണിക്കൂർ വരെ ജോലി എടുക്കണം. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതലാളിമാർ പറഞ്ഞത്, എവിടേക്കാ നിങ്ങൾ ഈ ജോലി എടുക്കാതെ വേഗം ഈ ഓടിപ്പോകുന്നത്? നിങ്ങളെ വീട്ടിൽ കാണോ? എന്താ അവിടെ പുതിയ വല്ല ആൾക്കാരുണ്ട്? എന്നും കാണുന്ന ആൾക്കാരല്ലേ കാണാനുള്ളൂ. അതാണ് അങ്ങനെ വീട്ടിൽ ഓടിപ്പോകുന്ന ഇവിടെ നിന്ന് പണിയെടുത്താൽ മതി എന്ന് വെച്ചാൽ എല്ലും മുറിയെ തൊഴിലാളി പണിയെടുക്കണം എന്ന് പറയുന്ന ഒരു കാലമാണ്. രണ്ടാമത്തെ പ്രത്യേകത എന്താ? മുമ്പൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, നമ്മൾക്ക് പട്ടാളത്തിൽ ജോലി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനിയിൽ ജോലി. അങ്ങനെ ജോലി കിട്ടുമ്പോൾ നമ്മളെന്താ പറയാ? ഓ, ഓനിപ്പോ ഇരുപത് വയസ്സായപ്പോൾ അവിടെ ഒരു പണി കിട്ടിയിട്ടുണ്ട്, ഇനി എന്തായാലും ഒരു പത്ത് അമ്പത്തഞ്ച് വയസ്സ് വരെ ജോലി ഉറപ്പായി, പെണ്ണെട്ടിക്കണം, പിന്നെ കുട്ടികളാവും, വീടെടുക്കണം. അങ്ങനെ അങ്ങനെ മനുഷ്യന്റെ സ്വപ്നങ്ങൾ അങ്ങനെ കാട് കയറി കയറി കയറി.